അറിയില്ല ആരൊക്കെയാ പോയത് എന്നുള്ള ഫ്രണ്ടിൽ ഫുള്ള് നമുക്ക് ശൂന്യാണ് അതുകൊണ്ട് അറിയണില്ല ആരാന്നുള്ളത് ഞങ്ങളെ ഫസ്റ്റത്തെ പൊട്ടലിൽ തന്നെ മോനാണ് ഫസ്റ്റ് അതിൽ പെട്ടുപോയത് മോനെ വലിച്ച് ഞങ്ങള് കയറി മേളിലേക്ക് കയറികൊണ്ട് തന്നെ മക്കളെ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ മക്കളും ഞാനൊക്കെ പോയിട്ടുണ്ടാകും ഞങ്ങൾ അഞ്ചാളുണ്ടായി അയൽവാസികളൊന്നും മുന്നിലേ നോക്കി ആരും കാണുന്നില്ല എവിടെ പോയോ ഒന്നും അറിയില്ല ഞങ്ങൾ മേളുഭാഗം താഴെ ഭാഗമാണ് മൊത്തം പോയത് ഞങ്ങളും മേള് പറമ്പോട്ട് കേറി പറമ്പിൽ കയറി ഇപ്പുറത്തെ ബാത്തിക്കെത്തി അതുകൊണ്ട് രണ്ടാമത്തെ ഫസ്റ്റ് ഹോട്ടലിന് രണ്ടാമത്തെ ഹോട്ടലിനാണ് എന്റെ വീടൊക്കെ പോയത് അതുവരെ ഫ്രണ്ട് മാത്രം പോയിട്ടുള്ളൂ മോന്റെ റൂമും ബാക്കി ബാക്കിലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോ ഇപ്പൊ ഒന്നുമില്ല ശൂന്യാണ് ഇപ്പൊ അവിടെ ഒന്നുമില്ല അറിഞ്ഞു അപ്പോഴാണ് ഇറങ്ങി ഓടിയത് മക്കളെ കൊണ്ട് ഞാൻ മേലോട്ട് ഫസ്റ്റ് ടൈമൊന്നും നോക്കിയില്ല ഫോണൊന്നും എടുത്തില്ല എല്ലാം പോയില്ലേ ഒന്നും നമ്മൾ എടുത്തില്ല നമ്മൾ ഇട്ട ഡ്രസ്സോട് കൂടി വന്നതാണ് മേലോട്ട് കയറി നിന്നതാണ് എല്ലാം പോയി ഒന്നുമില്ല കുറേ കുടുംബങ്ങളുണ്ട് നമ്മൾ